പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ പ്രവർത്തനങ്ങളിൽ ആവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രീയം കൊണ്ടുവരികയോ സർക്കാരിൻ്റെ കടുത്ത നിലപാടുകൾ കൊണ്ടുവന്ന് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഇവിടെ ഡോക്ടർ അശ്വിനിയും മറ്റും ചൂണ്ടിക്കാണിച്ച നല്ല സർവകലാശാലകളുടെ പ്രവർത്തനത്തിനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിനകത്തൊരു എക്കോ സിസ്റ്റമുണ്ട്. ആ എക്കോ സിസ്റ്റത്തെക്കുറിച്ച് മനോഹരമായിട്ടാണ് ഡോക്ടർ അശ്വിനി അവതരിപ്പിച്ചത്. അതിൻ്റെ എക്സ്പെൻഡിച്ചറും അത് വളരെ കൂടുതലാണ്. പക്ഷേ അതൊക്കെ വാങ്ങിക്കാനോ അതൊക്കെ എടുക്കാനോ ഒക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് താല്പര്യമുണ്ട്. ഇവിടെ നിന്ന് ഇത്രയും കുട്ടികൾ ഫോറിനിൽ പോയി നാൽപ്പത് ലക്ഷം മുപ്പത് ലക്ഷമൊക്കെ ചിലവാക്കി വിദേശത്ത് പോകുമ്പോൾ ഒരുപക്ഷെ അവർക്ക് അതോടെ തൊഴിൽ കിട്ടാനുള്ള സാഹചര്യം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും പോകുന്നത്. പക്ഷേ സ്വകാര്യ സർവകലാശാലകൾക്കകത്ത് കോഴ്സുകൾ ഏത് കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ പണത്തിലല്ല അത് പോകുന്നത്. അധ്യാപകരെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യത്തിലും ഗവൺമെൻറ് ഇടപെടാൻ പാടില്ല. കാരണം അവർക്കറിയാം മെറിറ്റ് ഓറിയൻ്റഡായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് എങ്ങനെ നടത്തണമെന്ന്. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഒരു ബേസിക്കായിട്ടൊരു സംവരണം വയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ നാൽപ്പത് ശതമാനം മലയാളികൾ എന്നുള്ളത് പറയും ഒരു പക്ഷേ എന്തെങ്കിലും ഒരു നെഗോഷിയേഷനിൽ ചെറിയ വ്യത്യാസം വരുമായിരിക്കാം. ഡോക്ടർ സലാം പറഞ്ഞ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഈ കുട്ടികൾ ഇവിടെ വരുമ്പോൾ ഈ നാട്ടിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ നമുക്കത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അതേസമയം നമ്മുടെ കുട്ടികൾക്കും ആവശ്യത്തിനുള്ള സ്പേസ് കൊടുക്കണം. നമ്മുടെ കുട്ടികൾക്ക് കമ്പീറ്റ് ചെയ്ത് കയറാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഫോറിനിൽ പോകാതെ ഇവിടെ തന്നെ പഠിക്കാൻ തയ്യാറാകും. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആ എക്കോ സിസ്റ്റത്തിനകത്ത് ഗവൺമെൻറ് മറ്റ് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ, നമ്മളിപ്പോൾ പൊതുവേ പൊതു സർവകലാശാലകളിലൊക്കെ പ്രവർത്തിച്ച രണ്ട് വൈസ് ചാൻസലർമാരാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം ഗവൺമെൻറ് ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത്. അത് അതിനോടൊപ്പം തന്നെ സാധാരണ സ്റ്റേറ്റിൽ കാണുന്ന രാഷ്ട്രീയം, അത് സിൻഡിക്കേറ്റിലും സെനറ്റിലുമൊക്കെ കാണുന്ന രാഷ്ട്രീയം, ഭരണ അതിലൊന്നും കൈകടത്താതിരുന്നാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അവർ കൊണ്ടുപോകും. കാരണം ഇത് നമുക്കിപ്പോൾ രണ്ടും കൂടെ പറയുമ്പോൾ ശരിയാവില്ല. കാരണം അങ്ങേയറ്റം സോഷ്യലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വകാര്യ സർവകലാശാലകൾ ഇവിടെ കൊണ്ടുവരരുത്. അതല്ല, സ്വകാര്യ സർവകലാശാലകൾക്കൊരു ഭൂമികയുണ്ട്. ആ എക്കോസിസ്റ്റത്തെ പരിഗണിക്കുകയാണെങ്കിൽ അതിനെ വളർത്താനുള്ള സാഹചര്യം കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിന് നിയന്ത്രണം വേണ്ട എന്നൊന്നും പറഞ്ഞില്ല. ഇവിടെ ആദ്യമേ തന്നെ ഇത്ര ലക്ഷം രൂപ കെട്ടിവെക്കണം എന്ന് പറയുന്നത് കറക്റ്റാണ്. അതോടൊപ്പം തന്നെ ഇവർ പ്രവർത്തിക്കുന്നതിനകത്തൊരു സെക്യുലർ ക്യാരക്ടർ വേണമെന്നുള്ളത് ശരിയാണ്. മറ്റ് അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം വേണമെന്നുള്ളത് ശരിയാണ്. പക്ഷേ എക്സ്റ്റേണൽ ഇടപെടലുകൾ, ഗവൺമെൻറ്റിൻ്റേതായ ഇടപെടലുകൾ, ഞങ്ങളൊക്കെ അത് ഒരുപാട് കണ്ടവരാണ്. അധ്യാപകരായിട്ടും വൈസ് ചാൻസലർമാരായിട്ടൊക്കെ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ നിലയിലുള്ള കാര്യങ്ങളിലേക്ക് കൈകടത്താൻ പോയാൽ തീർച്ചയായിട്ടും അവരത് അടച്ചു പൂട്ടി അവർ സ്ഥലം വിടും. ഞാനിത് മുൻകൂട്ടി തന്നെ പറയുകയാണ്. ഇവിടുന്ന് പല വിദ്യ വ്യവസായ സ്ഥാപനങ്ങൾ പോയതുപോലെ ഇതും ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ അടച്ചു പൂട്ടിയിട്ടങ്ങ് പോകും. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഒരു കോമ്പറ്റേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പരി ഒരു അതേസമയം സംവരണത്തിൻ്റെ കാര്യത്തിൽ ഒരു നിയമം വരാം, കുഴപ്പമൊന്നുമില്ല, അത് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കണം, അത് വേറൊരു ഭാഗം. ബാക്കിയുള്ള കാര്യത്തിൽ അവർ മെറിറ്റിനും കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിനും ഉള്ള അവസരം കൊടുക്കുക. കാരണം നല്ല ടീച്ചേഴ്സ് വരും, നല്ല സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ടാവും, ഫീൽഡ് വർക്ക് ഉണ്ടാവും, സ്കിൽ ഓറിയൻറ്റഡ് കോഴ്സുകളുണ്ടാവും. ഈ കോഴ്സ് പാസ്സാവുന്ന കുട്ടികൾക്ക് പുറത്ത് ജോലിക്കുള്ള അവസരമുണ്ടാകും. ഇതിൻ്റെ നെഗറ്റീവ് പ്രത്യാഘാതങ്ങൾ വേറെ പലതുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നല്ല അധ്യാപകർ ചിലപ്പോൾ സ്വകാര്യ സർവകലാശാലകളിൽ ജോലി ചെയ്യാൻ പോയെന്നിരിക്കും, നല്ല കുട്ടികൾ അങ്ങോട്ട് പോയെന്നിരിക്കും, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരും. പിന്നെ കോഴ്സുകൾ നല്ലതാണെങ്കിൽ കൂടുതൽ കുട്ടികളെ അട്രാക്ട് ചെയ്യപ്പെടും, Kerala ത്തിൽ തന്നെ അട്രാക്ട് ചെയ്യപ്പെടും. അപ്പോൾ അതിനുള്ളൊരു മനസ്സ് ആദ്യമേ തയ്യാറെടുക്കണം. അത് തയ്യാറെടുത്തില്ലെങ്കിൽ ഇത് കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാം, ഇവിടെ യൂണിവേഴ്സിറ്റികളുടെ പേര് പറഞ്ഞു, വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന അശോക യൂണിവേഴ്സിറ്റി ഉണ്ട്, ജെയിൻ യൂണിവേഴ്സിറ്റി ഉണ്ട്, അമൃത യൂണിവേഴ്സിറ്റി ഉണ്ട്, ഇവിടെ പറഞ്ഞ മറ്റ് സർവകലാശാലകളെല്ലാം വളരെ പ്രശസ്തമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കും. കാരണം രണ്ട് മോശമായിട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവർ അടച്ചു പൂട്ടത്തേ ഉള്ളൂ. ഞങ്ങളൊക്കെ സ്വകാര്യ സർവകലാശാലകളിൽ വിസിറ്റിന് പോയിട്ടുണ്ട്, നാക്ക് വിസിറ്റിന് പോയിട്ടുണ്ട്, മറ്റ് പല ക്വാളിറ്റി ചെക്കിന് പോയിട്ടുണ്ട്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അധ്യാപകരുടെ കമ്മിറ്റ്മെൻറ്റും വർക്കും അതുമായിട്ട് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പൊതുമേഖലയിൽ നിൽക്കുന്ന എയ്ഡഡ് മേഖലയിൽ നിൽക്കുന്ന ആ ഒരു എക്കോ സിസ്റ്റമായി ഒരു താരതമ്യവും ഇല്ല. ഇത് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ആ നിലയ്ക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാൽ ഡോക്ടർ അശ്വിനി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാകും. അങ്ങനെ ഒരു കോമ്പീറ്റ് ചെയ്ത് വന്നാൽ Kerala ത്തിൻ്റെ വളർച്ചയ്ക്ക് നന്മയുണ്ടാകും. ആ നിലയ്ക്ക് ഈ പോളിസി അതിൻ്റെ എല്ലാ നല്ല സ്പിരിറ്റിലും എടുക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.